പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മൾ കുട്ടികൾക്ക് ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി വാങ്ങിക്കൊടുക്കുന്ന പഞ്ഞിമിഠായികളിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയ അപകടത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതായത് ബീച്ചുകളിലും ഉത്സവ പറമ്പുകളിലും ഒക്കെ പോകുന്ന സമയത്ത് പഞ്ഞിമിഠായികളിൽ കുട്ടികൾ കൂടുതൽ ആകൃഷ്ടരാകും. അതിൻ്റെ നിറവും അതിൻ്റെ വിതരണവും അതല്ലെങ്കിൽ അതിൻ്റെ വിൽപ്പന രീതിയുമൊക്കെ അതിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ അത്തരം മിഠായികൾ കഴിക്കുന്നതിലൂടെ കുട്ടികൾക്ക് വലിയ മാരകമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ പറയുന്ന അറിയിപ്പ്. തമിഴ്നാട് സർക്കാർ ഇതിൻ്റെ ഭാഗമായി പല വിധത്തിലുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. വാർത്തകൾ പരിശോധിക്കുമ്പോൾ ബീച്ചുകളിൽ ഉൾപ്പെടെ വലിയ തോതിൽ വിൽപ്പന നടത്തുന്ന പഞ്ഞിമിഠായിൽ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന രാസവസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപടി തുടങ്ങി. വിൽപ്പനക്കെത്തിച്ച പഞ്ഞിമിഠായി പിടിച്ചെടുത്ത ഉദ്യോഗസ്ഥർ ഇവ ഉൽപ്പാദിക്കുന്ന ഇടങ്ങളിലും പരിശോധന നടത്തും. അർബുദത്തിന് കാരണമാകുന്ന റോഡമൈൻ ബി എന്ന രാസപദാർത്ഥം പഞ്ഞിമിഠായിലുണ്ടെന്ന പുതുച്ചേരി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കണ്ടെത്തലിന് പിന്നാലെയാണ് നഗരങ്ങളിലും നടപടി ആരംഭിച്ചത്. വ്യാവസായ ആവശ്യങ്ങളുടെ ഭാഗമായി നിറം നൽകാൻ ഉപയോഗിക്കുന്ന ഡൈ ആണ് റോഡമൈൻ ബി എന്ന് പറയുന്നത്. ഇത്തരം പഞ്ഞിമിഠായികൾ മറ്റു സംസ്ഥാനങ്ങളിലും രാജ്യത്ത് ഉടനീളം വിൽക്കപ്പെടുന്നുണ്ട് എന്നാണ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈയിടെ മറീന ബീച്ചിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ മായം ചേർത്ത 1000-ലേറെ പഞ്ഞിമിഠായി പാക്കറ്റുകളാണ് പിടിച്ചെടുത്തത്. കുട്ടികൾ കൂടുതലായും കഴിക്കുന്ന ഇത്തരം മിഠായികളിൽ വ്യാപകമായി ഇത്തരം നിരോധിക്കപ്പെട്ട നിറങ്ങൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ അത് ക്യാൻസറിന് കാരണമാകുന്നു എന്ന പരാതിയെ തുടർന്നുകൊണ്ടാണ് പരിശോധന ശക്തമാക്കിയത്. പിടിച്ചെടുത്ത പഞ്ഞിമിഠായി പാക്കറ്റുകൾ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ മറ്റു ഭവിഷ്യത്തുകളെക്കുറിച്ചും നമുക്ക് അറിയാൻ സാധിക്കും. ഏതായാലും രാജ്യത്തുടനീളം വിൽക്കപ്പെടുന്ന ഇത്തരം മിഠായികൾ അത് നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ അപകടമുണ്ട്. ഇത്തരം അപകടങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. ആരുടെയും കച്ചവടം മുട്ടിക്കണമെന്നോ അതല്ലെങ്കിൽ അത് നിർത്തണമെന്നോ ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെക്കുറിച്ച് നമ്മൾ രക്ഷിതാക്കൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.